Hello, good morning. എൻ്റെ ഒരു ഫ്രീയിലെ ദിവസത്തെ കുറച്ച് ഭാഗം ഇന്ന് നമുക്ക് കണ്ടാലോ? ഞാനിത് രാവിലെ എണീക്കാൻ മടിച്ചിട്ട് ചടപ്പ് പിടിച്ച് കണ്ണൊക്കെ തിരുമ്മി മെല്ലെ എണീക്കാൻ ശ്രമിക്കുന്നുണ്ട്. എണീക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഗൈസ് എൻ്റെ കാലിന് എന്താ പറയുക മസിൽ കയറിയിട്ട് എണീക്കാൻ നല്ല പാടുപെട്ടു. എങ്ങനെയല്ലോ എണീച്ചിട്ട് എല്ലാവരും എല്ലാവരും ചെയ്യുന്നുണ്ടോ എനിക്കറിയില്ല. എനിക്ക് കുറച്ച് സമയം ഇങ്ങനെ ഇരുന്നുറക്കമുണ്ടേ, മടി പിടിച്ചിട്ടില്ലേ. പിന്നെ ആടെയും കുറച്ച് സമയം ഇരുന്നിട്ടേ ഞാനൊന്ന് ശരിയായി എണീക്കുള്ളൂ. അവസാനം ഞാൻ എന്ത് ചെയ്തു, എണീച്ചിട്ട് പതിവ് പോലെ എൻ്റെ ബെഡ്ഷീറ്റും കാര്യങ്ങളെല്ലാം മടക്കി സെറ്റാക്കിയിട്ട് അവിടെ വെക്കുന്നുണ്ട്. നിങ്ങൾ എത്ര ആൾക്കാരിത് ചെയ്യാറുണ്ട്? ഇത് മുന്നേ ടീച്ചർ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ എണീക്കുന്ന ഭാ അത് ആ സ്ഥലമുണ്ടല്ലോ, അത് എപ്പോഴും നല്ല വൃത്തി, പില്ലോ ആയാലും എന്തായാലും മടക്കി സെറ്റാക്കി വെക്കണം. അതുപോലെ ആയിരിക്കും നമ്മൾ അന്നത്തെ ഒരു ദിവസത്തെ മൂഡ്, അല്ലെങ്കിൽ ഫുള്ള് തലതിരിഞ്ഞ പോലെ ആയിരിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. അല്ലെങ്കിൽ തന്നെ നമ്മൾ കിടന്ന ഭാഗം ഒന്ന് സെറ്റാക്കി നീറ്റാക്കി വെക്കുന്നത് കാണാൻ നമുക്കൊരു രസമല്ലേ. അങ്ങനെ എല്ലാവരും ചെയ്യലുണ്ട്. ഞാൻ ഇത്രയും കാലം ചെയ്യലുണ്ടായിട്ട് ആ ഹോസ്റ്റൽ ലൈഫ് ഇങ്ങനെയാണ്, അതുകൊണ്ട് ആണ് ഇങ്ങനെ ശീലിച്ച് വന്നത്. ഞാൻ എന്നിട്ട് ഇതാ എല്ലാം എടുത്ത് സെറ്റാക്കിയിട്ട് അവിടെ വെക്കുന്നുണ്ട്. നിങ്ങളിതുപോലെ ചെയ്യണം കേട്ടോ, നല്ല മൈൻഡ് ഫ്രഷ് ആയിരിക്കും. പിന്നെ ഞാനിതാ എൻ്റെ ഉറക്കം തൂങ്ങി ആ മുഖം കാണിക്കാൻ വേണ്ടിയിട്ട് നേരെ മിററിൻ്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. കണ്ട, ഇതാണ് രാവിലത്തെ കോലം. ഇനി അടുത്ത ചടങ്ങെന്ന് പറയുന്നത് പല്ല് തേപ്പാണ്. പല്ല് തേക്കാനായി ഞാൻ ബ്രഷും ടങ് ക്ലീനറും പേസ്റ്റും എടുക്കാൻ വേണ്ടി പോയി. ഞാൻ സെൻസോഡൈൻ പേസ്റ്റാണ് ഉപയോഗിക്കൽ, കാരണം പല്ലിന് കുറച്ചും കൂടി ബെറ്റർ ആ ടൂത്ത് പേസ്റ്റാണ്. ഇത് പണ്ട് ഡെൻ്റൽ ഫീൽഡിൽ നിന്ന് കിട്ടിയൊരു അറിവാണ്. നിങ്ങൾ പറ്റുമെങ്കിൽ ഇത് യൂസ് ചെയ്യാൻ നല്ലതാണ്. പിന്നെ ഞാനിതാ എൻ്റെ ടൂത്ത് പേസ്റ്റ് നിങ്ങൾക്ക് കാണിക്കുന്നുണ്ട്. പല്ല് തേക്കുന്നുണ്ട്. പല്ല് ഞാൻ അധിക സമയമൊന്നും തേക്കൂല, കാരണം വെച്ചാൽ പല്ലിൻ്റെ ഇനാമലിന് അത് മോശമാണ്. പിന്നെ ഫേസ് വാഷ് കൊണ്ട് മുഖം കഴുകി റൈസ് ആൻഡ് വാട്ടർ ഫേസ് വാഷാണ് ഞാൻ മമ്മാർത്തിൻ്റെ ഉപയോഗിക്കൽ. എൻ്റെ ഫ്രണ്ട് സജസ്റ്റ് ചെയ്ത അതിനിടയ്ക്ക്, പക്ഷെ നല്ലതുണ്ട്, നല്ലത് നല്ല റിസൾട്ടാണ്. കണ്ട ആഫ്റ്റർ എഫക്റ്റ് ഞാൻ വീണ്ടും കാണിക്കുന്നുണ്ട്. ഞാനതും കഴിഞ്ഞിട്ട് നേരെ ഹാളിലേക്ക് പോകുമ്പോൾ ബഡ്ഡിക്കുട്ടൻ അവൻ്റെ സ്വന്തം കസേരയിൽ കിടന്നുറങ്ങുന്നു. ഇത് വീട്ടിലത്തെ പഴയ കസേരയാണ്, ഞാൻ പെയിൻ്റ് അടിച്ച് കൊളാക്കിയത്. ഇപ്പോൾ അവനതിൽ കിടന്നുറങ്ങൽ. ഇപ്പം നല്ല വിശപ്പുണ്ട്. ഞാൻ നേരെ അടുക്കളയിലേക്ക് പോയി എന്നാൽ കഴിക്കാനില്ലേ നോക്കുമ്പോഴത്തേക്ക് ഭഗവാനേ നുറുക്ക് ഗോതമ്പ്, അതില്ലേ ഉപ്പുമാവ്. എനിക്കത് അത്ര ഇഷ്ടമല്ല. കഴിക്കും, പക്ഷെ അത് വേറൊരു രീതിക്കാക്കിയാലേ കഴിക്കുള്ളൂ. പിന്നെ നല്ല വിശപ്പില്ലോണ്ട് ഗതികേട് കാരണം ഞാൻ അത് കഴിക്കാമെന്ന് തീരുമാനിച്ചു. എന്നിട്ട് പോയിട്ട് നോക്കുമ്പോഴത്തേക്ക് നല്ല കട്ട പിടിച്ചിട്ടുണ്ട്. അത് ഒരുമാ എങ്ങനെയെല്ലാം കൂടി ഞാനത് കുത്തി ഇളക്കി. പിന്നെ എനിക്ക് കറി വേണം അതിൻ്റെ അപ്പുറം കഴിക്കാൻ, അല്ലെങ്കിൽ കഴിക്കാനാവില്ല. അപ്പോൾ നോക്കുമ്പോഴത്തേക്ക് മീൻ കറി ഉണ്ടായിരുന്നു കുറച്ച്. അതാണെങ്കിൽ കുറച്ച് ഭാഗം ഒഴിക്കുന്നതേ കാണിക്കാൻ പറ്റുന്നില്ല, കാരണം ഇപ്പുറത്തെ ആകുമ്പോൾ ഫോണും പ്ലേറ്റും എല്ലാം ആയിട്ട് എനിക്ക് വെയിറ്റ് താങ്ങാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ഞാൻ അതും എടുത്തിട്ട് ഉള്ളിൽ ഭയങ്കര കൺജസ്റ്റഡ് ഏരിയ ആയതുകൊണ്ട് പുറത്ത് കാറ്റും കൊണ്ടിരുന്ന് കഴിക്കാമെന്നും വിചാരിച്ച് ഞാൻ പ്ലേറ്റും എടുത്തിട്ട് പോകുന്നുണ്ട്. കണ്ടാ പുറത്ത് നല്ല വിശാലമായ നല്ല സ്ഥലമാണ്, ആരുമില്ല, ഞാനും എൻ്റെ ബ്രേക്ക്ഫാസ്റ്റും മാത്രം. എന്നിട്ട് അവിടെ പോയി ഇരുന്നിട്ട് ഫുഡ് കഴിക്കാൻ തുടങ്ങി.
നല്ല രസമുണ്ട് ഇവിടെ ഇരുന്ന് കഴിക്കാൻ വേണ്ടി. പിന്നെ അടുത്തത് ബഡ്ഡീനെ കുളിപ്പിക്കാനുള്ള ചടങ്ങാണ്. ബഡ്ഡിക്ക് ഭയങ്കര മടിയാണ് കുളിക്കാൻ വേണ്ടി. ഞാൻ എങ്ങനെയല്ലോ കുളിപ്പിച്ചത്, അവൻ ദേഷ്യത്തോടെ എന്നെ നോക്കുന്നുണ്ട്, നീ എന്ത് പരിപാടിയാണ് കാണിച്ചെന്ന് പറഞ്ഞിട്ട്. അടുത്തത് ഇതാ എൻ്റെ ഫസ്റ്റ് നായി സുട്ടൂനെ പുറത്ത് കൊണ്ടുപോയിന്ന്. പുറത്തുനിന്ന് വെച്ചാൽ നേരെ മുറ്റത്ത് കുറച്ച് നടന്ന് അവനിങ്ങനെ വലിച്ചു കൊണ്ടുപോയി ഇങ്ങനെ. ഇത് രണ്ടാമത്തെ നായ അമ്മ കൊണ്ടുവന്ന കേട്ടാ നായിനെ. നാടൻ നായിയാണ്, പക്ഷെ നല്ല അനുസരണയാണ്. ഇവനെ മര്യാദക്ക് കുരക്കൂല, അതുകൊണ്ട് ആരും അങ്ങനെ പേടിച്ചിട്ട് ഇങ്ങോട്ട് വരില്ല. പിന്നെ അവനും ഇവനും കണ്ടാൽ മുഖം അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിരിക്കും. വലിയ കൂട്ടല്ല, എന്നാലും സ്നേഹമാണ് ഭയങ്കര. പിന്നെ അമ്മ പണിക്ക് പോയിട്ട് വന്ന് കണ്ടിട്ട് രണ്ട് നായ ഒച്ചപ്പാടാക്കി തുള്ളുന്നുണ്ട്. അമ്മേനെ ഭയങ്കര കാര്യമാണ്, കാരണം ഞാൻ വീട്ടിലില്ലാത്ത സമയത്ത് അമ്മയാണ് ഇവരെല്ലാം നോക്കൽ. കണ്ടാ അമ്മ അടുത്ത നായിൻ്റെ അടുത്തേക്ക് പോകുമ്പോഴത്തേക്ക് ചാടി തുള്ളി. പിന്നെ കുറച്ച് കഴിഞ്ഞ് ഞാൻ വിചാരിച്ചൊരു ബുക്ക് എടുത്ത് വായിക്കാമെന്ന് വിചാരിച്ചത്. അതിനിടയ്ക്ക് വാങ്ങിയൊരു ബുക്ക് ഉണ്ടായിരുന്നു, അത് ജസ്റ്റ് ഒന്ന് രണ്ട് മൂന്ന് പേജ് വായിച്ച് ബാക്കി നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഷോക്ക് എടുത്താണ്. അപ്പം എൻ്റെ ഫ്രണ്ട് വിളിച്ചിട്ട് എനിക്കൊരു ഷൂ എടുക്കണം, നീ വരുമോ, ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് നേരെ സ്റ്റുഡിയോയിലേക്ക് പോയി. ഇതിപ്പോൾ അടുത്ത് ഓപ്പൺ ആയതാണ്. കണ്ട ഇവനാ എൻ്റെ ആ മടിയനായ ഫ്രണ്ട്. നമ്മളെന്നിട്ട് ചെരുപ്പൊക്കെ വാങ്ങി പോകുന്ന സമയത്ത് രണ്ട് കിലോക്ക് നൂറ് പറഞ്ഞിട്ട് ഓറഞ്ച് വിൽക്കുന്നുണ്ടായിനി. അന്നാട് അങ്ങോട്ടേക്ക് പോയി. പിന്നെ അവിടെ നിന്നൊരു ചായ, ഒരു കടയിൽ നിന്ന് ചായയും കുടിച്ച് ദേവൻ എനിക്ക് ക്ലിപ്പൊക്കെ വാങ്ങി തന്നേ. അത് വാങ്ങിയിട്ട് ഞാനിതാ നേരെ വീടിൻ്റെ ബാക്കിൽ അമ്മേൻ്റെ കയ്പൊക്കെ കൃഷിയുണ്ട്. അത് ഈ കയ്പൊക്കെ എന്താണ്ടാ ഒരുമാതിരി കുഷ്ഠം പിടിച്ചാണ് ഇത് ഇങ്ങനെ തന്നെയാണ്, ഇതെന്താ ഇങ്ങനെയെന്ന് അറിയില്ല. പക്ഷെ ഭയങ്കര കയ്പത് കറി വെച്ചാൽ. പിന്നെ അമ്മക്ക് എവിടുന്നോ മൃഗാശുപത്രിയിൽ നിന്നാറ്റം കോഴീനെ നൂറ് രൂപക്ക് കിട്ടീന്, അപേക്ഷ കൊടുത്തിട്ട് കിട്ടിയതാണ്. എന്നിട്ട് അതിനെ ഞാൻ പോയി നോക്കി എങ്ങനെയുണ്ട് കോഴീന്ന്. പിന്നെ എൻ്റെ കാല് ഭയങ്കരമായിട്ട് നഖത്തിനൊക്കെ നെയിൽ പോളിഷ് വെച്ചിട്ട് എന്തോ പോലെ ആയിട്ടുണ്ടായിന്, അതെല്ലാം ക്ലീനാക്കി. പിന്നെ ഇത് സന്ധ്യാസമയത്തെയാണ് കണ്ട. ടി വിൻ്റെ മുന്നിൽ പോയിട്ട് എങ്ങ് നിൽക്കും, ബാക്കിലിരിക്കുന്നവർക്കൊന്നും കാണാൻ പറ്റില്ല. ഇങ്ങനെ അമ്മമാർ നിങ്ങളെ വീട്ടിലുണ്ടാ? പിന്നെ നോക്കുമ്പോഴത്തേക്ക് ഇതാ ബാക്കിൽ ബഡ്ഡി അടിച്ച് തീറ്റ ആരംഭിച്ചിട്ടുണ്ട്. അവൻ ഈ സമയമാകുമ്പോൾ തിന്നേണ്ട സമയമാണ്. ടേബിളിൻ്റെ മുകളിൽ കയറിയിട്ട് തിന്നു. പിന്നെ കുറച്ച് കഴിയുമ്പോൾ നോക്കുമ്പോൾ അമ്മേൻ്റെയും ബഡ്ഡീൻ്റെയും ഒച്ച കേൾക്കുന്നില്ല. അപ്പോഴത്തേക്ക് അതാ രണ്ടാളും നിലത്ത് ഫ്ലാറ്റായിട്ടുണ്ട്. കണ്ടാ കഥയും പറഞ്ഞിട്ട് കിടക്കുന്നുണ്ട്. ഇതാണ് എൻ്റെ ഇന്നത്തെ ഒരു ദിവസം. എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ കുഞ്ഞു വീഡിയോ ഇഷ്ടമായെങ്കിൽ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് നെക്സ്റ്റ് ടൈം കാണാം. ബൈ.